ദക്ഷിണേന്ത്യൻ സിനിമാ രംഗത്തെ പ്രശസ്ത താരങ്ങളായ Manoj k jayan Urvashi ദമ്പതികളുടെ മകൾ thejalekshmi അഭിനയ രംഗത്തേക്ക്. ഇക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മുഹമ്മദ് സാലി നിർമ്മിച്ച് നവാഗതനായ ബിനു പീറ്റർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് കുഞ്ഞാറ്റയുടെ അഭിനയ രംഗത്തേക്കുള്ള ചുവടുവയ്പ്. സ്റ്റെല്ല എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിച്ചുകൊണ്ടാണ് thejalekshmi അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. മനോജ് കെ ജയന്റെയും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന വാർത്താ സമ്മേളനത്തിലൂടെയാണ് ചിത്രത്തെപ്പറ്റിയുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. കുറച്ചു നാളുകളായി തേജാലക്ഷ്മിയുടെ അഭിനയ രംഗത്തേക്കുള്ള കടന്നുവരവിന്റെ അഭ്യൂഹങ്ങൾ ചലച്ചിത്ര രംഗത്ത് നിലനിന്നിരുന്നു. അത് ബ്രേക്ക് ചെയ്യുകയായിരുന്നു ഇവിടെ Manoj k jayan. ചിത്രത്തിന്റെ സംവിധായകൻ ബിനു പീറ്റർ, നിർമ്മാതാവ് മുഹമ്മദ് സാലി, ജയരാജ്, നടൻ സർജാനോ, പ്രശസ്ത തിരക്കഥാകൃത്ത് സേതു, അലക്സ് ഇ കുര്യൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ പ്രഖ്യാപനം നടന്നത്. മകൾ അഭിനയ രംഗത്തേക്ക് കടന്നു വരാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചപ്പോൾ നിനക്ക് അതിഷ്ടമാണെങ്കിൽ അത് നടക്കട്ടെ എന്നായിരുന്നു തന്റെ അഭിപ്രായമെന്ന് Manoj k jayan പറഞ്ഞു. അമ്മയുടെ അനുഗ്രഹവും അനുവാദവും വാങ്ങണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടയിൽ പല പ്രൊജക്ടുകളും വന്നുകൊണ്ടിരുന്നു. അത് എത്തിച്ചേർന്നത് ഈ ചിത്രത്തിലാണ്. അമ്മയോട് കഥ നേരത്തെ ചിത്രത്തിന്റെ സംഘാടകർ പറഞ്ഞിരുന്നു. അമ്മ പൂർണ്ണ സമ്മതം തന്നതോടെയാണ് ഇതിലെ സ്റ്റെല്ലയെ അവതരിപ്പിക്കുവാൻ തീരുമാനിച്ചത്. അമ്മ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഈ ചിത്രം ചെയ്യില്ലായിരുന്നുവെന്ന് തേജാലക്ഷ്മിയും മനോജ് കെ ജയനും പറയുന്നു. സമ്പന്ന കുടുംബത്തിൽ പിറന്ന് ചിത്രശലഭത്തെപ്പോലെ പാറി നടന്ന് ജീവിതത്തെ സന്തോഷത്തോടെ ആസ്വദിക്കുന്ന സ്റ്റെല്ല എന്ന പെൺകുട്ടിയുടെ ജീവിതമാണ് ഹ്യൂമർ, ഇമോഷണൽ രംഗങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്. യുവനടന്മാരിൽ ശ്രദ്ധേയനായ സർജാനുവാണ് ഈ ചിത്രത്തിലെ നായകൻ. ലാലു അലക്സും കനിഹയും പ്രധാന വേഷത്തിലുണ്ട്. ഇവർക്ക് പുറമെ നിരവധി താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു. ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിക്കുന്നത് അനിരുദ്ധ് അനീഷാണ്. എഡിറ്റിംഗ് സാഗർദാസും കലാസംവിധാനം സജീഷ് താമരശ്ശേരിയും നിർവഹിക്കുന്നു. മേക്കപ്പ് ലിബിൻ മോഹനും കോസ്റ്റ്യൂം ഡിസൈൻ സമീറ സനീഷുമാണ് നിർവഹിക്കുന്നത്. ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി കുടമാളൂർ രാജാജി, പ്രൊഡക്ഷൻ കൺട്രോളർ ഇക്ബാൽ എന്നിവരാണ്. അതേസമയം ജൂലൈ അവസാന വാരത്തിൽ കൊച്ചിയിൽ വെച്ചാണ് ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുന്നത്.